Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് SSLC higher secondary പരീക്ഷാ തീയതികളുമായി ബന്ധപ്പെടുത്തിയുള്ള അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. SSLC higher secondary പരീക്ഷാ തീയതി പ്രഖ്യാപിച്ച് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. SSLC പരീക്ഷ മാർച്ച് 5-ന് ആരംഭിക്കുന്നതാണ്. രാവിലെ 9:30-ക്ക് തുടങ്ങുന്നതാണ്. പരീക്ഷാഫലം മെയ് 8-ന് പ്രഖ്യാപിക്കുന്നതാണ്. IT model ജനുവരി 12 മുതൽ ആരംഭിക്കുന്നതാണ്. 3000 പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഉള്ളത്. 2.25 ലക്ഷം കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്. മോഡൽ പരീക്ഷ ഫെബ്രുവരി 16 മുതലാണ് നടത്തുന്നത്. പ്ലസ് 1 പരീക്ഷ മാർച്ച് 5 മുതൽ 27 വരെയാണ്. പ്ലസ് 2 പരീക്ഷ മാർച്ച് 8 മുതൽ 28 വരെ നടക്കുന്നതാണ്. പ്ലസ് 2 പരീക്ഷ വെള്ളിയാഴ്ച ഒഴികെ 2:30-ക്കാണ് നടത്തുന്നത്. മെയ് 26-ന് പ്ലസ് 2 ഫലപ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നതാണ്. 8, 9 ക്ലാസ്സുകളിൽ അടുത്ത അധ്യയന വർഷം മുതൽ സബ്ജക്റ്റ് മിനിമം നടപ്പിലാക്കുമെന്നും വിദ്യാർത്ഥികൾക്ക് തൊഴിൽ പഠന സാധ്യതകൾ പരിചയപ്പെടുത്തുന്നതിനായിട്ട് കരിയർ പ്രയാണം എന്ന പുതിയ പോർട്ടൽ ആരംഭിച്ചതായിട്ടും മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒരു അധ്യയന വർഷത്തിൽ, അതായത് വിഷയങ്ങൾ നേടേണ്ട പഠന ലക്ഷ്യങ്ങൾ ആർജിക്കാതെ തൊട്ടടുത്ത ക്ലാസ്സിലേക്ക് പ്രവേശനം നൽകുന്നത് കുട്ടികളുടെ അക്കാദമിക മുന്നേറ്റത്തിൽ സഹായകരമല്ല എന്നും മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.